യെസ്,
ബൽറാം നെടുങ്ങാടിയും വിനിത വിജയും ചേരുന്നുണ്ട്. ആദ്യം ബൽറാമിലേക്ക് പോകുന്നു. ബൽറാം, എന്താണ്
അല്ല, വിനീ വിനീതയാണ് റെഡി ആയിട്ടുള്ളത് തോന്നുന്നു അല്ലെ? വിനീത വിനീതയാണ് ബി ജെ പി ആസ്ഥാനത്ത് ഇപ്പോഴുള്ളത്.
വിനീത? ഓക്കെ വിനീത, എന്താണ്?
വിനീത ചേരുന്നുണ്ട് വിശദാംശങ്ങൾ. വിനീത, ആദ്യം അറിയേണ്ടത് പ്രധാനമന്ത്രി വൈകുന്നേരം അവിടെ എത്തുന്നുണ്ട്, പതിവ് പോലെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. എന്താണ് ബി ജെ പി ആസ്ഥാനത്തെ ഒരു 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 പൊതു ചിത്രം, നേതാക്കളുടെ പ്രതികരണങ്ങൾ, ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതികരണം, വക്താക്കളുടെ പ്രതികരണമൊക്കെ വന്നിട്ടുണ്ടോ?
ആ, Vijayakumar, Delhi B J P ആസ്ഥാനത്തും വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികൾ തന്നെയാണ്, വലിയ ആവേശത്തിൽ തന്നെയാണ് നിരവധി പ്രവർത്തകരടക്കം ഇപ്പോഴും ഈ ബി ജെ പി ആസ്ഥാനത്തിലേക്കൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിവിധ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ബാൻഡും അങ്ങനെയുള്ള വലിയ ആഘോഷങ്ങളും ഒക്കെയായി ഉണ്ട്. ലഡു വിതരണം, ഒപ്പം തന്നെ പതിനൊന്ന് കിലോയിലെ ലഡു ഒക്കെ ഒരുക്കി ചില പ്രവർത്തകരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ലാലു പ്രസാദ് യാദവിനെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒരു കോമഡി രൂപേണ, തമാശ രൂപേണ അവതരിപ്പിക്കുന്ന ഒരു ആളാണ് അദ്ദേഹം. ഈ ആർ ജെ ഡി അവിടെ നടപ്പിലാക്കിയിരിക്കുന്ന ഈ ജംഗിൾ രാജ് അടക്കമുള്ള ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം നേരത്തെ സൂചിപ്പിക്കുകയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ അവരുടെ പാർട്ടി ചിഹ്നം കൂടിയായിട്ടുള്ള റാന്തലാണുള്ളത്. ഇത് റാന്തലിന്റെ കാലമല്ല, വികസനം വന്നിരിക്കുന്നു ബീഹാറിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം നേരത്തെ തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെ ബി ജെ പി ആസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശത്തിൽ തന്നെയാണ്. മറുവശത്ത് നമുക്ക് നേരത്തെയൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ ബാൻഡും ആവേശകരമായിട്ടുള്ള
അല്ല വിനീത, നേരത്തെ ആ വെള്ളത്തലമുടിക്കാരൻ്റെ കയ്യിൽ ഒരു തോക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ റാന്തലിൽ തോക്കി കൊണ്ട് വെടിവെക്കലായിരുന്നു പരിപാടി. അപ്പൊ തോക്ക് പോയെന്ന് തോന്നുന്നു അല്ലേ? തോക്ക് വേണ്ടെന്ന് ആരോ പറഞ്ഞെന്ന് തോന്നുന്നു.
അതെ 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 തീർച്ചയായും ഹാഷ്മി, അതെ ഇപ്പോൾ കയ്യിലൊരു റാന്തൽ മാത്രമാണ് ഇല്ല ഹാഷ്മി, ഇതാ കയ്യിൽ തോക്കുമുണ്ട്, തോക്കും റാന്തലും ഒക്കെയായി അദ്ദേഹം ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ തോക്കുണ്ട് തോക്കുണ്ട്.
അദ്ദേഹം ലാലു പ്രസാദ് യാദവിനെ അനുകരിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്.
കുത്തുവാ കുത്തുവാ, റാന്തലിട്ട് കുത്തുവാ.
ए, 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 हरा दो भगवान नहीं, भगवान से हमको डर है बहुत।
അതെ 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 റാന്തലിൽ ഇങ്ങനെ അവരുടെ പാർട്ടി ചിഹ്നം ആണ്, അത് വെച്ചിങ്ങനെ.
ട്രോളുവാണല്ലോ,
को पूछे आप तो हमको भी कंफ्यूज कर रहे हैं। ये हमारा ललटेनिया फूट गया बहन जी, हाँ ललटेनिया फूट गया आ तेल बह गया। हाई देखा ललटेनिया फूट गया, हाई देखा, हाई बह गए, फूट गए ललटेन, बह गए तेल, हवा में उड़ गए महागठबंधन के झूठ के खेल। ई बार फिर हमारा फिलसुई हार गया, लेकिन ई बार नौमी पे हाँ खेल खेल आप करेंगे, हम लोग आपस में लड़ेंगे।
ആ അതാ മഹാസഖ്യത്തിന്റെ എണ്ണ തീർന്നാ പറയുന്നത്.
अब अब हम लोग महागठबंधन वाले
മഹാസഖ്യത്തിന്റെ ഊർജം ചോർന്നു പോയി, എണ്ണ തീർന്നു പോയി എന്നാ പറയുന്നത്.
അണഞ്ഞുപോയി.
അണഞ്ഞുപോയി.
उठा पटाख दे पछाड़ दे पछाड़ करेंगे। हाय।
തീർച്ചയായും തീർച്ചയായും ഹാഷ്മി, മഹാസഖ്യം അവർ വലിയ ആവേശത്തിലൊക്കെ തന്നെയായിരുന്നു, ആത്മവിശ്വാസത്തിലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ മഹാസഖ്യം കഴിഞ്ഞിരിക്കുന്നു, അവരുടെ ആവേശമൊക്കെ പൂർത്തിയായി എന്ന് പറഞ്ഞ അവരുടെ പാർട്ടി ചിഹ്നം, ആർ ജെ ഡിയുടെ പാർട്ടി ചിഹ്നമായ റാന്തലും കയ്യിലൊരു തോക്കുമൊക്കെയായാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. ഇങ്ങനെ ബി ജെ പി ആസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശത്തിൽ തന്നെയാണ്. നേതാക്കൾ പറയുന്നത് ഞങ്ങൾ ഈ ഒരു വിജയം ബീഹാറിൽ ഇത്തവണ എൻ ഡി എക്ക് ഉണ്ടാകുമെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊരു സർപ്രൈസ് അല്ല. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് എക്സിറ്റ് പോൾ ഫലങ്ങളെക്കാൾ അതിന് മുകളിലേക്ക് പോയിരിക്കുന്നു ഇത്തവണ എൻ ഡി എ നേടിയിരിക്കുന്നത് ബി ജെ പിക്കടക്കം.
ഇരുന്നൂറ് സീറ്റാണ് എൻ ഡി എ ഇരുന്നൂറ് സീറ്റിലേക്ക് നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ ടാലി അങ്ങനെയാണ്. ബി ജെ പി തൊണ്ണൂറ്റി രണ്ട്, ജെ ഡി യു എഴുപത്തൊമ്പത്, എൽ ജെ പി ഇരുപത്, ഇവിടെ നമ്മുടെ എച്ച് എ എം അഞ്ച് അഞ്ച് സീറ്റ്.
നിശ്ചയം.
എച്ച് എമ്മിൻ്റെ ഒക്കെ സ്ട്രൈക്ക് റേറ്റ് വലിയ റേറ്റ് ആട്ടോ. ആർ ജെ ഡി അതേസമയം ഇടയ്ക്കൊന്ന് മുപ്പതിലോട്ട് വന്നായിരുന്നു, പക്ഷേ ഇരുപത്തെട്ടിലേക്ക് ഇടിഞ്ഞു. കോൺഗ്രസ് നാല് സീറ്റിൽ, എം എൽ നാല് സീറ്റിൽ, M C P I M ഒരു സീറ്റിൽ, സി പി ഐക്ക് ഇപ്പോൾ C L B S P അടയ്ക്കൊന്ന് വന്നു, അത് പോയി. താഴെ ഈ പറഞ്ഞ അസദുദ്ദീൻ ഒവൈസിയുടെ A I M I M മാത്രമാണ്. അവർ കഴിഞ്ഞ തവണ അഞ്ച് സീറ്റിൽ ജയിച്ചാണ്, ഇത്തവണയും അതേ അഞ്ച് സീറ്റുകളാണോ എന്നറിയില്ല. നൂറ് സീറ്റ് മത്സരിച്ചാണ് ഈ പറഞ്ഞ വോട്ട് സീമാഞ്ചലിൽ കൃത്യമായി വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഒവൈസിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.